10 വയസ്സ് മാത്രം പ്രായമായ ഒരു പിഞ്ചു പെൺകുട്ടി സിറാജുന്നീസയെ അന്ന് പാലക്കാട്ട് വെച്ച് പോലീസ് വെടിവെച്ച് കൊന്നു. അതായിരുന്നു കാലം. വർഗീയ സംഘർഷങ്ങളുടെ, പോലീസ് വെടിവയ്പ്പുകളുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗാലൻ കണക്കിന് മനുഷ്യരക്തം ഒഴുകിപ്പടർന്ന ഒരു കാലം, അശാന്തിയുടെ കാലം. എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു? വർഗീയവാദികളുടെ പിന്തുണയോടെയാണ് UDF സർക്കാർ അധികാരത്തിലിരുന്നത്. അതുകൊണ്ട് ഒരു വർഗീയവാദിക്കുമെതിരായ നിലപാട് സ്വീകരിക്കാൻ ഉമ്മൻചാണ്ടി സർക്കാരിനു സാധിക്കുമായിരുന്നില്ല. വർഗീയ വിഷം വമിക്കുന്ന പ്രസംഗം നടത്തിയ പ്രവീൺ തൊഗാഡിയക്കെതിരെ കോഴിക്കോട്ട് പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. എന്നാൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആജ്ഞയ്ക്ക് മുൻപിൽ മുട്ടുമടക്കി മണിക്കൂർ വെച്ച കേസ് പിൻവലിക്കേണ്ടി വന്നു ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിന്. വർഗീയവാദികളുടെ തിട്ടൂരങ്ങൾക്ക് കീഴടങ്ങേണ്ടി വന്നൊരു സർക്കാരായിരുന്നു അത്. നമ്മുടെ തിരുവനന്തപുരം MG കോളേജിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ RSS criminal സംഘം ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചു. അയാളുടെ കാല് ചിതറിപ്പോയി. സ്വാഭാവികമായി വധശ്രമത്തിന് കേസെടുത്തു. പക്ഷേ RSSന്റെ ആജ്ഞ വന്നു, ഇപ്പൊ പിൻവലിക്കണം കേസ്. പിൻവലിച്ചു കൊടുത്തു. ഇത് RSSന്റെ ആജ്ഞയ്ക്ക് മുൻപിൽ മാത്രമല്ല മുട്ടുമടക്കിയത്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ പ്രമാദമായ പല കേസുകളും പോപ്പുലർ ഫ്രണ്ട് വർഗീയവാദികൾ പ്രതികളായ കേസുകൾ ആ കാലത്ത് പിൻവലിക്കപ്പെട്ടു. പല മന്ത്രിമാരുടെയും പേഴ്സണൽ സ്റ്റാഫിൽ പോപ്പുലർ ഫ്രണ്ട് ഏജന്റന്മാരാണ് ജോലി ചെയ്തത്. ഇരു വർഗീയ ശക്തികളും ഇരു വർഗീയവാദികളും ഹൈജാക്ക് ചെയ്ത ഒരു ഭരണമായിരുന്നു UDFന്റെ ഭരണം. അതുകൊണ്ടോ നാട്ടിൽ വർഗീയ അസ്വസ്ഥതകൾ ഉണ്ടായപ്പോ നിസ്സഹായരായി മൂകസാക്ഷിയായി ഗവൺമെന്റ് നോക്കി നിന്നു. നമ്മുടെ നാടിന്റെ സമാധാനം എമ്പാടും തകർന്നു പോകുന്നതിനാണ് നാട് സാക്ഷ്യം വഹിച്ചത്. ആ കാലമായിരുന്നു മുമ്പ്. ഇപ്പൊ 10 കൊല്ലമായി അങ്ങനെ എന്തെങ്കിലും ഒരു വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടോ? 10 കൊല്ലമായി എവിടെയെങ്കിലും വർഗീയ കലാപത്തിന്റെ ഒരു ലാഞ്ചന, പോലീസ് വെടിവെപ്പ്, മനുഷ്യർക്ക് പരിക്കേൽക്കുന്ന അനുഭവം ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ്? എല്ലാ വർഗീയവാദിയെയും നിലയ്ക്ക് നിർത്താനുള്ള രാഷ്ട്രീയ ആർജവം ഇടതുപക്ഷത്തിനുണ്ടായി. കാരണം ഒരു വർഗീയവാദിയുടെയും പിന്തുണ തേടി പോകേണ്ട ഗതികേട് ഇടതുപക്ഷത്തിനുണ്ടായിട്ടില്ല. നാടിന്റെ സമാധാനമാണ് പരമപ്രധാനം. അതുകൊണ്ട് വർഗീയതയുടെ നിറം നോക്കാതെ എതിർക്കാനുള്ള രാഷ്ട്രീയമായ കരുത്ത് ഇടതുപക്ഷത്തിനുണ്ട്. ആ പ്രത്യേകത കൊണ്ടാണ് നമ്മുടെ നാട് സമാധാനാന്തരീക്ഷത്തിൽ മുൻപോട്ട് പോകുന്നത്. ഇത് ഇനിയും തുടരണം. നമ്മുടെ നാട് സമാധാനാന്തരീക്ഷം നിലനിൽക്കുന്ന നാടായി തുടരണം. നാട് തകർന്നുകൂടാ, വർഗീയവാദികൾ അഴിഞ്ഞാടിക്കൂടാ. പക്ഷെ ഇപ്പൊ നിങ്ങൾ നോക്കൂ, RSSന്റെ ശാഖയ്ക്ക് കാവൽ നിന്നവനാണ് താനെന്ന് വെളിപ്പെടുത്തിയത് K സുധാകരനാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയവാദി ഗോൾവൾക്കറുടെ ജന്മശതാബ്ദി ഉദ്ഘാടനം ചെയ്യാൻ RSS ക്ഷണിച്ചത് പ്രതിപക്ഷ നേതാവിനെയാണ്. മടികൂടാതെ ആ ക്ഷണം സ്വീകരിച്ചു പോയി. ഗോൾവൾക്കറെ പ്രകീർത്തിച്ചത് അദ്ദേഹമാണ്. മറുഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിയുമായി രാഷ്ട്രീയ സഖ്യമുണ്ടാക്കുന്നു. ഇരു വർഗീയതയുമായി കൂട്ടുകെട്ടുണ്ടാക്കിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ മതനിരപേക്ഷവാദിയായ ജനങ്ങളുടെ പിന്തുണ ലഭിക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് വർഗീയവാദികളുമായി കൂട്ടുകെട്ടുണ്ടാക്കുന്നത്. ഇത് കേരളത്തിന്റെ ഇരുണ്ട ഇന്നലകളിലേക്ക് വീണ്ടും നാടിനെ കൂട്ടിക്കൊണ്ടുപോകാനേ സഹായിക്കും. നമ്മുടെ നാടിന്റെ തകർച്ചയ്ക്കാണ് ഇത് വഴിവെക്കുക. അതുകൊണ്ട് ഈ വലതുപക്ഷ വർഗീയ കൂട്ടുകെട്ടിനെ തുരത്താൻ എല്ലാ മതനിരപേക്ഷവാദികളും ഒന്നിക്കേണ്ട ഒരു സമയമാണ്. ഈ വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഓരോ സ്വീകരണ കേന്ദ്രത്തിലും ലഭിക്കുന്ന വൻ വരവേൽപ്പ് മതനിരപേക്ഷവാദികൾ LDFൽ പ്രതീക്ഷയർപ്പിക്കുന്നതിന്റെ തെളിവാണ്.